മലയാളികളുടെ സ്വന്തം മല്ലു സിംഗായി പ്രേക്ഷകർ സ്വീകരിച്ച അഭിനേതാവാണ് Unni mukundan. താരത്തിന്റെ ചിത്രങ്ങൾക്ക് ആദ്യകാലത്ത് അത്ര കണ്ട് സ്വീകാര്യത കിട്ടിയിരുന്നില്ലെങ്കിലും അടുത്ത കാലത്തായി റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടാറുണ്ട്. ചെറുപ്പക്കാരുടെ മാത്രമല്ല വീട്ടമ്മമാരുടെയും ഹൃദയം കവരാൻ Unni mukundan കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്തായി താരത്തിനോട് പ്രേക്ഷകർ ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ് താരത്തിന്റെ വിവാഹം. മലയാള സിനിമാ പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണ് Unni mukundanന്റെ വിവാഹം. 30കളുടെ പകുതി എത്തിയിട്ടും ഇന്നും ഉണ്ണി ഒരു പ്രണയം പോലും ഉള്ളതായി എങ്ങും പറഞ്ഞിട്ടില്ല. കാലാകാലങ്ങളായി ഉണ്ണിയുടെ കാമുകി എന്ന തരത്തിൽ പല വനിതാ താരങ്ങളുടെയും പേരുകളും വലിച്ചിഴക്കപ്പെട്ടിരുന്നു. ഇതിൽ സ്വാസിക മുതൽ അനുശ്രീ വരെയുള്ള ആളുകളുണ്ട്. ഇപ്പോഴിതാ Unni mukundanന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുകയാണ്. ഉണ്ണിയുടെ മാനേജറും അഭിനേതാവുമായ വിപിൻ കുമാറിന്റെ ജന്മദിനാശംസ നേർന്നുകൊണ്ട് Unni mukundan പങ്കിട്ട ഒരു വീഡിയോ ആണ് വാർത്തകൾക്ക് പിന്നിൽ. തനിക്ക് കിട്ടിയ ആശംസാ പോസ്റ്റിലൂടെയാണ് വിപിൻ ഉണ്ണിക്കിട്ടൊരു പണി കൊടുത്തത്. ഈ പോസ്റ്റിൽ വിപിനൊപ്പം മലയാള സിനിമയിലെ പ്രശസ്തരും പ്രമുഖരുമായ നിരവധി നായികമാരെ കാണാം. മഞ്ജു വാര്യരെയും മീര ജാസ്മിനെയും മമത മോഹൻദാസ്, രാശ്മിക മന്ദാന തുടങ്ങിയ ഏറ്റവും അടുത്തിടെ സിനിമയിലെത്തിയ യുവ നടിമാർ പോലും ഉണ്ണി പോസ്റ്റ് ചെയ്ത കൊളാഷ് വീഡിയോയിൽ വിപിനൊപ്പമുണ്ട്. ഇതിന്റെ ക്യാപ്ഷനിലാണ് മാനേജർ ഉണ്ണിക്കുള്ള പണി ഒളിപ്പിച്ചു വെച്ചത്. ഉണ്ണിച്ചേട്ടാ എപ്പോഴാ കല്യാണം, ഈ ഫോട്ടോസിലുള്ള ആരെയാണെന്ന് പറയട്ടെ എന്നായിരുന്നു വിപിന്റെ കമന്റ്. ഉണ്ണിയുടെ വധു മലയാള സിനിമയിൽ തന്നെയുണ്ട് എന്ന കാര്യം അരക്കിട്ടുറപ്പിക്കുന്നതായി വിപിന്റെ കമന്റ്. ഉണ്ണിയുടെ പോസ്റ്റ് ആയതിനാൽ ഈ പ്രൊഫൈൽ ഫോളോ ചെയ്യുന്ന 2 മില്യൺ ഫോളോവേഴ്സിനും ഈ കമന്റ് കാണാൻ കഴിയും. കമന്റ് സെക്ഷനിൽ അതോടെ ആരാധകർ തങ്ങളുടെ സംശയങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ കുറിക്കാൻ തുടങ്ങി. സിനിമയിലെ നായികയുടെ പേര് പോലും ആരാധകർ ഊഹിച്ചെടുത്തു. Unni mukundanന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും അതിന് മാനേജർ വിപിൻ കുമാർ നൽകിയ കമന്റും അടങ്ങിയ സ്ക്രീൻഷോട്ട് വൈറലാവുകയാണ്. നിരവധി പേർ ഈ പോസ്റ്റിൽ ലൈക്കും കമന്റും ചെയ്തിട്ടുണ്ട്. ഉണ്ണിയുടെ മാനേജർ പറഞ്ഞതുകൊണ്ട് പല ആരാധകരുടെയും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആരാണ് ഉണ്ണിയുടെ ആ സിനിമാ നടിയായ പ്രണയിനി എന്നറിയാനുള്ള കൗതുകത്തിലാണ് ആരാധകർ. കരിയറിൽ നല്ല തിരക്കിലാണ് Unni mukundan. മാർക്കോ എന്ന സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് താരം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.